സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
പൊന്ന് തന്നെയെന്നും മുതൽക്കൂട്ട്. നിങ്ങളുടെ കൊച്ചു കൊച്ചു സമ്പാദ്യങ്ങൾ സ്വർണ്ണാഭരണങ്ങളാക്കി മാറ്റിയെടുക്കുവാൻ ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് എളങ്കൂർ ഒരുക്കുന്നു Gold Purchase Scheme 2025. Haya Gold and Diamonds, Elankur.
UDF സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്ത് പോത്തുകൽ പഞ്ചായത്തിൽ തെരഞ്ഞെടുപ്പ് പ്രചരണം തുടങ്ങി. മുണ്ടേരിയിൽ മുസ്ലിം ലീഗ് ജില്ലാ പ്രസിഡന്റ് അബ്ബാസ് അലി തങ്ങൾ ഉദ്ഘാടനം ചെയ്തതോടെയാണ് പ്രചരണം ആരംഭിച്ചത്.
ഈ മുണ്ടേരി ഫാമിന്റെ ഓരത്തുള്ള ചാലിയാർ പുഴയിൽ, അവിടെ ഈ കഴിഞ്ഞ മാസങ്ങളിലൊക്കെ നമ്മൾ കണ്ടതാണ്, വയനാട്ടിൽ ഉരുൾപൊട്ടലുണ്ടായപ്പോൾ അവിടെ നിന്ന് ഉരുകി ഒലിച്ചു വന്ന ശവശരീരങ്ങൾ, മൃതശരീരങ്ങൾ, അതൊക്കെ ശേഖരിച്ച് അതാത് സ്ഥലങ്ങളിലേക്ക് എത്തിച്ചത് നമ്മളെല്ലാവരും. കവളപ്പാറ ദുരന്തമുണ്ടായപ്പോൾ ഈ നാടൊന്നാകെ ഒരുമിച്ച് നിന്ന് അതിന് പരിഹാരമുണ്ടാക്കാൻ നമ്മൾ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴും നമ്മളൊരു 50 മീറ്റർ അപ്പുറത്തുള്ള കവളപ്പാറ ദുരന്തത്തിന്റെ ഭാഗമായി വീട് നഷ്ടപ്പെട്ട ആദിവാസി ഗോത്രങ്ങളിൽ സാധാരണക്കാർ ഇപ്പോഴും കിടപ്പാടമില്ലാതെ, കുടിവെള്ളമില്ലാതെ, ശൗചാലയമില്ലാതെ ദുരിതമനുഭവിക്കുന്നു. ഇങ്ങനെ ഒട്ടേറെ കാര്യങ്ങൾ, ഞാനതിലേക്ക് കടന്നു പോവുകയാണ്. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങളെന്നെ വിജയിപ്പിച്ച് കേരളത്തിലെ നിയമസഭയിലേക്ക് അയച്ചാൽ ഒരു കാര്യം ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് തരിക. ഈ പ്രദേശത്ത് കഴിഞ്ഞ കുറെ വർഷങ്ങളായി, 6 വർഷക്കാലമായി സാധാരണക്കാരൻ അനുഭവിക്കുന്ന ദുരന്തത്തിന്, ദുരിതപൂർണമായ അവസ്ഥയ്ക്ക്, അതിനൊരു പരിഹാരം കാണാൻ ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ടാവും എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്.
കെപിസിസി വർക്കിംഗ് പ്രസിഡന്റുമാരായ P Vishnunath MLA, A Shafi Parambil MP, A P Anilkumar MLA, P V Abdul Wahab MP, P K Basheer MLA, Rahul Mamkootathil MLA, DCC president V S Joy തുടങ്ങി വലിയൊരു നേതൃത്വ നിരയും ആവേശം പകർന്ന് സ്ഥാനാർത്ഥിക്കൊപ്പമുണ്ട്. News bureau, Nilambur.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. ഓസ്മിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, പാണ്ടിക്കാട് റോഡ്, മഞ്ചേരി.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.